ഈ കിടക്കണ കിടപ്പ് കണ്ട, ഇത് നല്ലൊരു കിടിലൻ ആരോഗ്യമുള്ളൊരു തെങ്ങായിരുന്നു. ഇനി ആളുകൾ നടന്നു പോണ വഴിക്കായിരുന്നു ഇത് മറിഞ്ഞു വീണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങളൊരു സീരിയസ് വീഡിയോ ആയിട്ട് കാണണം. ഇത് പരമാവധി ഒരു തെങ്ങെങ്കിലുമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് ഇത് അയച്ചു കൊടുക്കണം. ഈ തെങ്ങ് ചതിക്കില്ല, തെങ്ങ് ചതിക്കില്ല എന്നൊക്കെ നമുക്കറിയാം അല്ലേ? പക്ഷേ ചെല്ലി ചതിക്കൂട്ടാ. ഈ ചെല്ലി ചതിച്ച ഒരു കഥ അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നല്ല ആരോഗ്യമുള്ള തെങ്ങ്, നല്ല കിടിലൻ തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സൂപ്പർ തെങ്ങ്. അതിൽ തേങ്ങയുണ്ട്, നല്ല പച്ചപ്പുള്ള ഓലയുണ്ട്, അധികം ഹൈറ്റൊന്നുമില്ല, നല്ല വണ്ണമൊക്കെ ഉള്ള ഒരു തെങ്ങ്. ആ തെങ്ങ് രാവിലെ തന്നെ, അതിരാവിലെ തന്നെ കടപുഴകി വീഴാണ്. ഈ വീണ ഒച്ച കേട്ട് എല്ലാവരും വന്ന് പുറത്ത് നോക്കിയപ്പോഴാണ് വലിയ അപകടം ഉണ്ടാക്കിയേക്കണത്. അത് ഷെഡിലേക്ക് വീണ്, കാറിൻ്റെ മേളിൽ വീണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. ഇതെന്തുകൊണ്ടാണ് വീണെന്ന് എല്ലാം ഞാൻ നിങ്ങളതേ കാണിച്ചു തരാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മറക്കണ്ട, ഈ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. കാരണം ഇതേപോലെയുള്ള വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കിടക്കണ കിടപ്പ് കണ്ട, ഇത് നല്ലൊരു കിടിലൻ ആരോഗ്യമുള്ളൊരു തെങ്ങായിരുന്നു. ഇതിൻ്റെ കടഭാഗമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഒരു ഭാഗം ചീഞ്ഞത് കണ്ടില്ലേ, ചീഞ്ഞിരിക്കണത്. ശരിക്കും എന്താ സ്മെല്ലെന്നറിയാമോ? നല്ല ചീഞ്ഞ മണമാണ് നമുക്കിവിടെ വരുമ്പോൾ തന്നെ. പക്ഷെ ഒരു ഭാഗം നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, ഭൂരിഭാഗം പക്ഷേ ചീഞ്ഞാണ് ഇരിക്കണത്, കണ്ടില്ലേ? ഇതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇത് നമ്മളറിയില്ല. കാരണം വീട്ടുകാർ കാണുന്ന ഭാഗം ഈ പച്ച കളറുള്ള ഭാഗമാണ്. ഇതിൻ്റെ തൊണ്ട് പൊളിഞ്ഞു വന്നേക്കണതാ, ഇതിൻ്റെ ഒരു ഹോളുണ്ടായിട്ട് ചെന്നീരൊലിപ്പുണ്ടായതാ, ഒന്നും വീട്ടുകാർക്കറിയില്ല. നല്ല ആരോഗ്യമുള്ള തെങ്ങല്ലേ, നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മുടെ വീടിൻ്റെ മുറ്റത്താണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കില്ല. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഈ പുറത്ത് ഭാഗം കാണുന്ന കുറച്ച് ഭാഗം മാത്രമാണ് ഉണങ്ങി നിൽക്കണുള്ളൂ. എന്തോരം തേങ്ങ ഉണ്ടെന്നറിയാമോ? ഇതുണ്ടാക്കിയേക്കണ അപകടം ചെറുതൊന്നുമല്ല. ഒരു കാറ് ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ടായിരുന്നു. ആ കാറിൻ്റെ മേളിലേക്കാണ് ആ ഷെഡ് വന്ന് വീണത്. ഒരുപാട് ഉയരമൊന്നുമുള്ള ഒരു തെങ്ങൊന്നുമല്ല, പക്ഷേ വല്ലാത്തൊരവസ്ഥയിലാണ് ഇതിൻ്റെ കിടപ്പ്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതിന് ചെന്നീരൊലിപ്പെന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖം ഇതിനുണ്ടായിരുന്നു. അതിൻ്റെ കടഭാഗം നമ്മൾ നോക്കിയപ്പോഴാണ് അതിൽ ചെന്നീരൊലിപ്പ് പോലെ നമ്മൾക്ക് അതിൽ അനുഭവപ്പെടുന്നത്. ഒരു ചെറിയ ചെറിയ ഹോളുണ്ടായിട്ട് അത് ഒരു ഫംഗസ് രോഗമാണ്, ഒരു കുമിൾ രോഗമാണത്. പക്ഷേ അതിൻ്റെ കൂടെ ചെമ്പൻ ചെല്ലിയും കൂടി വേര് വഴി കയറി അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെമ്പൻ ചെല്ലിയുടെ പുഴുക്കളും ഇതിൻ്റെ ഉള്ളിൽ കാണാൻ സാധ്യതയുണ്ട്. ഇത് കുറച്ചു നേരം കഴിഞ്ഞാൽ അവർ വന്ന് വെട്ടി മാറ്റും. അപ്പോഴേക്കും ചിലപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ചെമ്പൻ ചെല്ലിയുടെ കുഞ്ഞുങ്ങളെ അതിനെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇതാണ് ഇവിടെ സംഭവിച്ചത്. ചെമ്പൻ ചെല്ലിയും ചെന്നീരൊലിപ്പും ഒരുമിച്ച് കയറി നമ്മളറിയില്ല. നമ്മളെ വീട്ടിലെ തെങ്ങിൽ എന്തൊക്കെയാണ് സംഭവിക്കണമെന്ന് നമുക്കറിയാൻ പാടില്ല, അറിയാൻ പറ്റില്ല. അതെ, ചെന്നീരൊലിപ്പ് കണ്ടില്ലേ? ഇത് ചെന്നീരൊലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുമിൾ രോഗത്തിൻ്റെ ചെന്നീരൊലിപ്പാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ കാണുള്ളൂ. ഇത് തെങ്ങ് കർഷകർക്കൊക്കെ കൂടുതലും അറിയാനും പറ്റുള്ളൂ. ചെമ്പൻചെല്ലിയും കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി.
അപ്പോൾ അതാണ് ഇവിടെ സംഭവിച്ചത്. നിങ്ങൾ നിങ്ങളുടെ തെങ്ങ് എപ്പോഴും വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നിങ്ങളുടെ തെങ്ങിൻ്റെ കടഭാഗം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കണം. ഇതേപോലെ ചെറിയ ചെറിയ ഹോളുണ്ടാ, അതിൽ കൂടി ചെന്നീര് ഒലിപ്പുണ്ട, അതല്ലെങ്കിൽ വേരിൻ്റെ ഉള്ളിലെ ഗ്യാപ്പിൽ കൂടി ചെറിയ ഹോള് ഉണ്ടാക്കിയിട്ട് അതിൽ ഈ ചെമ്പഞ്ചെല്ലി കയറണ്ടെന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണേ. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ തെങ്ങിനെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. തെങ്ങിനെ സംരക്ഷിക്കൽ മാത്രമല്ല, നമ്മളുടെ ആ തെങ്ങ് വീണ് കഴിഞ്ഞിട്ട് ഇവിടെ ഉണ്ടായത് വലിയൊരു നഷ്ടമാണ്. സ്ഥിരം കിടക്കുന്ന 3 കാറുകളിൽ 2 കാറ് ഇന്നലെ ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കാറ് മാത്രം ഇതിൻ്റെ ഉള്ളിൽ പെട്ടുപോയത്. ഒരു കാറിന് നല്ല സാരമായ കേടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ ഷെഡും തകർന്നിട്ടുണ്ട്. ഇനി ആളുകൾ നടന്നു പോണ വഴിക്കായിരുന്നു ഇത് മറിഞ്ഞു വീണെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വല്ലാത്തൊരവസ്ഥയല്ലേ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊന്ന് എത്തിച്ചു കൊടുക്കണമെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അപകടം ഉണ്ടാകാതെ നമുക്ക് നോക്കാം.